Hi, 21st century education എന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ടോപ്പിക്കാണ്. പ്രത്യേകിച്ചും നാം ഇപ്പോഴും 20th century എഡ്യൂക്കേഷനിലാണ് ഉള്ളത്. നാം കാലഘട്ടം പരിഗണിക്കുമ്പോൾ 21-ാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെങ്കിലും നമ്മുടെ education സിസ്റ്റം ഇപ്പോഴും 21st century education ആയിട്ടില്ല. അതിൻ്റെ ചില ഡീറ്റെയിൽസിലേക്ക് കടക്കാം. 20-ാം നൂറ്റാണ്ടിൽ education പ്രധാനമായും സിലബസ് ബേസ്ഡാണ്. നമുക്കറിയാം, നേരത്തെ തന്നെ ഒരു സിലബസ് പ്രിപ്പയർ ചെയ്യുന്നു, അതിനെ ബേസ് ചെയ്തുകൊണ്ട് ടീച്ചിങ് ആൻഡ് ലേണിംഗ് നടക്കുന്നു. എന്നാൽ 21st century എഡ്യൂക്കേഷനിൽ സിലബസിന് പകരം പ്രോജക്റ്റ് ബേസ്ഡാണ് education. പലപ്പോഴും ഇന്ന് സ്കൂളുകളിലും കോളേജുകളിലും പ്രോജക്റ്റ് എന്ന് പറയുന്നത് വർഷത്തിൽ ഒരു പ്രാവശ്യം ചെയ്യുന്ന ഒന്ന് മാത്രമാണ്. എന്നാൽ 21st century എഡ്യൂക്കേഷനിൽ education totally project based ആണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കുട്ടികളുടെ നേച്ചറിനെ പറ്റി, ലേണിംഗ് എന്ന് പറയുന്ന പ്രോസസ്സിനെ പറ്റി കഴിഞ്ഞ 10-20 വർഷമായി ന്യൂറോളജിസ്റ്റുകൾ സ്റ്റഡി ചെയ്യാൻ തുടങ്ങിയിട്ട്, അതിനു മുമ്പ് ലേണിംഗ് എന്താണെന്നുള്ളതിനെപ്പറ്റി വേണ്ടത്ര വിശദാംശങ്ങൾ നമുക്ക് അറിയില്ലായിരുന്നു. മിക്കവാറും ടീച്ചർ സെൻറ്റേഡായിരുന്നു 20th സെഞ്ച്വറിയിലെ education. എന്നാൽ ലേണിംഗ് എന്താണ് എന്നും ലേണിംഗ് നടക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിലെ ഏതെല്ലാം പാർട്സാണ് ആക്റ്റീവ് ആവുന്നതെന്നും ലേണിംഗ് പ്രോസസ്സ് എന്താണെന്നും മനസ്സിലായിട്ട് അധിക നാളുകൾ ആയിട്ടില്ല. ലേണിംഗ് പ്രോസസ്സിനെ പറ്റി ന്യൂറോളജിസ്റ്റുകൾ കണ്ടെത്തിയ കാര്യങ്ങൾ നാം എഡ്യൂക്കേഷനിലേക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ പല പുതിയ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, ഒരു അധ്യാപകൻ ഇന്ന് ക്ലാസ്സിലേക്ക് വരുന്നു, ചില കാര്യങ്ങൾ സംസാരിക്കുന്നു, ചില കാര്യങ്ങൾ ബോർഡിൽ എഴുതി പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു. ചോക്ക് ആൻഡ് ടോക്ക് മെത്തേഡ് എന്നാണ് ഇതിനെപ്പറ്റി പറയുന്നത്. പക്ഷേ ഇതിലൂടെ 10% മാത്രമാണ് ഒരു കുട്ടിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലേണിംഗ് നടക്കുന്നത് 10% മാത്രമാണ്. എന്നാൽ ഇത് വിഷ്വൽസിൻ്റെ സഹായത്തോടു കൂടിയാണ് അധ്യാപകൻ പ്രസൻറ്റ് ചെയ്യുന്നതെങ്കിൽ ആ കുട്ടിക്ക് ഒരു 30%ഓളം കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി ആ സ്റ്റുഡൻസിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിച്ചുകൊണ്ട് കൈനസ്തെറ്റിക് മെത്തേഡ് എന്ന് പറയും, ലേണിംഗ് ബൈ ഡൂയിങ്. ആ പറയുന്ന കാര്യങ്ങൾ ഡെമൺസ്ട്രേറ്റ് ചെയ്തുകൊണ്ട് ആ കുട്ടിയുടെ കൂടി പാർട്ടിസിപ്പേഷനോട് കൂടിയാണ് ടീച്ചിങ് നടത്തുന്നതെങ്കിൽ ഏകദേശം 80%ഓളം ആ കുട്ടിക്ക് ലേൺ ചെയ്യാൻ സാധിക്കുന്നു. അപ്പോൾ Auditory, visual and kinesthetic method complete ഉപയോഗിച്ചുകൊണ്ടാണ് 21st സെഞ്ച്വറിയിൽ education നടക്കുന്നത്. ഇതിനെയാണ് ഈ പ്രോജക്റ്റ് ബേസ്ഡ് education എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ മെത്തേഡിലേക്ക് വന്നാൽ ചോക്ക് ആൻഡ് ടോക്ക് എന്ന നമ്മുടെ ഇന്നത്തെ മെത്തേഡിൽ നിന്നും ഈ പറഞ്ഞ 21st സെഞ്ച്വറിയിലെ ഓഡിറ്ററി, കൈനസ്തെറ്റിക്, വിഷ്വൽ കമ്പൈൻഡായ മെത്തേഡിലേക്ക് വന്നാൽ ഒരു കുട്ടിക്ക് പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതൊരു കുട്ടി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ബെഞ്ചിലിരിക്കുന്ന ഏതാനും കുട്ടികൾക്കെന്നോ ഒരു കുട്ടിക്കെന്നോ അല്ല അർത്ഥം. ക്ലാസ്സിലെ എല്ലാ വിഭാഗം, എല്ലാ തരം കഴിവുകളുള്ള ബഹുമുഖ ഇൻ്റലിജൻസുള്ള പലതരത്തിൽപ്പെട്ട കുട്ടികൾക്കും ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇത്തരമൊരു മെത്തേഡിലേക്ക് ഇന്നത്തെ ടീച്ചിങ് ആൻഡ് ലേണിംഗ് മാറുകയാണെങ്കിൽ, പ്രോജക്റ്റ് ബേസ്ഡായി education മാറുകയാണെങ്കിൽ ഏതാനും കുട്ടികൾ പാസ്സാവുകയും ബഹുഭൂരിപക്ഷം കുട്ടികളും തോൽക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകില്ല. മറിച്ച് ജനറലി എല്ലാ കുട്ടികളും നന്നായി ലേൺ ചെയ്യും. മാത്രമല്ല എക്സാമിനേഷൻ റിസൾട്ടുകൾ വളരെയധികം ഉയരാനും സാധ്യതയുണ്ട്. ഇത് ബേസിക്കലി മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് ബേസ്ഡായ ഒരു മെത്തേഡാണ്. കാരണം കുട്ടികളിൽ വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ് ഓഡിറ്ററി ലേണിംഗ് മോഡുള്ളത്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ ശതമാനം കുട്ടികൾ വിഷ്വൽ മോഡുള്ള കുട്ടികളാണ്. അതിനേക്കാൾ കൂടുതൽ കുട്ടികൾ അല്ലെങ്കിൽ ഏകദേശം അത്ര തന്നെ കുട്ടികൾ കൈനസ്തെറ്റിക് മോഡിൽ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ഇങ്ങനെ എങ്ങനെയാണ് ഈ ലേണിംഗ് പ്രോസസ്സ് യഥാർത്ഥത്തിൽ നടക്കുന്നതെന്നും എങ്ങനെയാണ് ലേണിംഗ് പ്രോസസ്സ് എൻഹാൻസ് ചെയ്യാൻ സാധിക്കുക, അതായത് കൂടുതൽ ഇഫക്റ്റീവാക്കാൻ സാധിക്കുക എന്നും ഉള്ള പഠനങ്ങൾ ധാരാളമായി നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പ്രോജക്റ്റ് ബേസ്ഡായ education 21-ാം നൂറ്റാണ്ടിലെ മുഖ്യ മെത്തേഡായി ഇന്ന് മാറിയിട്ടുള്ളത്. പല വികസിത നാടുകളിലും, America, England, France, Germany, Australia പോലുള്ള വികസിത നാടുകളിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് വളരെ ഫലപ്രദമായി നടപ്പാക്കി കഴിഞ്ഞു. നമ്മുടെ നാടും ഏകദേശം അല്പാൽപമായി ഇത്തരമൊരു മെത്തേഡിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എങ്കിൽ പോലും പാരൻസും ടീച്ചേഴ്സും മാനേജ്മെൻറ്റും സ്റ്റുഡൻസുമെല്ലാം ഒത്തൊരുമിച്ച് ശ്രമിച്ചാൽ വളരെ എളുപ്പത്തിൽ ഈ 21st സെഞ്ച്വറിയിലെ പ്രോജക്റ്റ് ബേസ്ഡായ എഡ്യൂക്കേഷനാക്കി നമ്മുടെ എഡ്യൂക്കേഷനെയും മാറ്റാൻ സാധിക്കും. ഒരുപക്ഷെ എല്ലാ കുട്ടികളും വളരെ എൻജോയ് ചെയ്തുകൊണ്ട് പഠിക്കുന്ന, എല്ലാ അധ്യാപകരും എൻജോയ് ചെയ്തുകൊണ്ട് ടീച്ച് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. ജനറലി സമൂഹത്തിൻ്റെ education സ്റ്റാൻഡേർഡ് വളരെയധികം ഉയരാനുള്ള സാധ്യതയും നമുക്ക് കാണാൻ സാധിക്കും. 21st century എഡ്യൂക്കേഷനിലെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് അത് വെബ് ബേസ്ഡാണ്, സിലബസ് ബേസ്ഡ് അല്ല എന്നുള്ളതാണ്. സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം ഒരു വർഷത്തിൻ്റെ തുടക്കത്തിൽ ഏതെങ്കിലും എക്സ്പേർട്ടുകൾ തയ്യാറാക്കിയ ഒരു ടെക്സ്റ്റ് ബുക്കാണ്. പക്ഷേ ഇന്ന് നോളജ് എന്ന് പറയുന്നത് അനുദിനം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. എത്രയോ കണ്ടുപിടുത്തങ്ങൾ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പഴയ കാലത്തേതുപോലെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഒരു ടെക്സ്റ്റ് ബുക്ക് എഴുതുകയും അതിനെ ബേസ് ചെയ്തുകൊണ്ട് education നടത്തുകയും ചെയ്താൽ പുതുതായി വന്നുകൊണ്ടിരിക്കുന്ന ഇൻഫർമേഷൻസോ അല്ലെങ്കിൽ നോളജോ നമുക്ക് നമ്മുടെ എഡ്യൂക്കേഷനിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് വെബ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷനാണ് 21st സെഞ്ച്വറിയിലെ രണ്ടാമത്തെ പ്രത്യേകത. 21st century എഡ്യൂക്കേഷൻ്റെ മറ്റൊരു പ്രത്യേകത ഈ ഫോർമാറ്റീവ് അസസ്മെൻറ്റിന് പകരം സമ്മേറ്റീവ് അസസ്മെൻറ്റ്സ് വരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു കുട്ടി പരീക്ഷ എഴുതുന്നു, പരീക്ഷയ്ക്ക് എത്ര മാർക്ക് കിട്ടുന്നു എന്നത് മാത്രം നോക്കി ഒരു കുട്ടിയുടെ കഴിവ് അളക്കുന്ന സമ്പ്രദായമാണ് ഇന്നുള്ളത്. അതിന് പകരം ആ കുട്ടിയുടെ ക്രിയേറ്റിവിറ്റി, ആ കുട്ടിക്ക് പ്രോബ്ലം സോൾവിങ്ങിലുള്ള കഴിവ്, ആ കുട്ടി എന്തെല്ലാം കാര്യങ്ങളിൽ ആക്റ്റീവായി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, ആ കുട്ടിക്ക് ഉള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്, സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്, ജനങ്ങളുടെ അല്ലെങ്കിൽ ആളുകളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനുള്ള താല്പര്യം, അതിന് സൊല്യൂഷൻ നൽകാനുള്ള താല്പര്യം, അതുപോലെ തന്നെ ഇക്കോളജിക്കലായ എൻവയറോൺമെൻറ്റലായ കാര്യങ്ങളിൽ ആ കുട്ടിക്കുള്ള അവയർനെസ് തുടങ്ങി നിരവധി കാര്യങ്ങളിൽ ഒരു കുട്ടിയുടെ പെർഫോമൻസ് കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു അസസ്മെൻറ്റാണ് സമ്മേറ്റീവ് അസസ്മെൻറ്റിൽ വരുന്നത്. അപ്പോൾ അത് ഫോർമലായി ഒരു എല്ലാം പഠിച്ച് ഓർമ്മ വെച്ച് അത് റീപ്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന ആ ഒരു നാരോ ആയ കൺസെപ്റ്റിൽ നിന്ന് മാറി കുറേ കൂടി ബ്രോഡായി ഒരു കുട്ടിയുടെ കഴിവുകളെയും സാധ്യതകളെയും പരിഗണിക്കണം എന്ന ഒരു കാഴ്ചപ്പാടാണ് ഈ 21st century എഡ്യൂക്കേഷനിലെ ഈ കൺസെപ്റ്റിന് ഉള്ളത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത പറയാൻ സാധിക്കുന്നത്, ഇന്നത്തേത് പഴയതുപോലെ ഒരു ക്ലാസ് റൂം കൺസെപ്റ്റ് ഈ 21st century എഡ്യൂക്കേഷനിൽ ഇല്ല. കാരണം കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുടെ എഡ്യൂക്കേഷനിലുള്ള അപ്ലിക്കേഷൻ, ഇതെല്ലാം വളരെയധികം ഇന്ന് അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. ധാരാളം പുതിയ ടൂൾസ് ഇന്ന് വന്നിട്ടുണ്ട്. ലോകത്ത് ഏത് ഭാഗത്തിരുന്നു കൊണ്ടും ആരുമായും നമുക്കിന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ഒരു ക്ലാസ്സിൽ ആസ്ട്രോണമിയെ പറ്റി പഠിക്കുന്ന ഒരു കുട്ടിക്ക് നാസയിലെ ഒരു സയൻറ്റിസ്റ്റുമായി വേണമെങ്കിൽ സംസാരിക്കാം. നാസയിലെ ഒരു സയൻറ്റിസ്റ്റുമായി വേണമെങ്കിൽ ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ നടത്താം. നാസയിലെ ഒരു സയൻറ്റിസ്റ്റിനോട് ഒരു സംശയം ചോദിക്കാം.
യഥാസമയം ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ഒരു ക്ലാസ് റൂമിൽ സാധ്യമാണ്. ഇപ്പോൾ പഴയ ഒരു ക്ലാസ് റൂം എന്ന കൺസെപ്റ്റിന് പകരം ലേണിംഗ് സ്റ്റുഡിയോ എന്ന കൺസെപ്റ്റാണ് 21st century എഡ്യൂക്കേഷനിൽ വന്നിട്ടുള്ളത്. ആ ക്ലാസ് റൂമിനകത്തിരുന്നു കൊണ്ട് ലോകത്തെ പ്രമുഖരായ സയൻറ്റിസ്റ്റുകളുമായി നമുക്ക് സംസാരിക്കാം, ഡിസ്കസ് ചെയ്യാം, സംശയങ്ങൾ ചോദിക്കാം. അങ്ങനെ ലോകത്ത് അവൈലബിളായ ഏറ്റവും വലിയ എക്സ്പെർട്ടൈസ് ഉപയോഗിക്കാവുന്ന വിധം ഈ ലേണിംഗ് സ്റ്റുഡിയോകൾ ഇന്ന് education രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. മുമ്പത്തെ കാലത്താണെങ്കിൽ ഒരു അധ്യാപകൻ്റെ വിജ്ഞാനം, അദ്ദേഹത്തിൻ്റെ നോളജ്, അതിനപ്പുറത്തേക്ക് ഒരു വിദ്യാർത്ഥിക്ക് പോകാൻ സാധിക്കുമായിരുന്നില്ല. ഏറി വന്നാൽ ടെക്സ്റ്റ് ബുക്ക്, അധ്യാപകൻ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ലോകത്ത് ഏറ്റവും എക്സ്പേർട്ടായ ഒരാളോട് പോലും നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് സംശയങ്ങൾ ചോദിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും സജഷൻസ് വാങ്ങാനും ഭാവിയിൽ എന്തെല്ലാം പ്രോജക്റ്റുകളിലേക്ക് നാം പോകേണ്ടതുണ്ട് എന്നതിനെപ്പറ്റിയുള്ള അഡ്വൈസ് വാങ്ങാനുമെല്ലാം സാധിക്കുന്ന, ക്ലാസ് റൂമിൽ തന്നെ ഇരുന്നു കൊണ്ട് അത് സാധ്യമാകുന്ന ലേണിംഗ് സ്റ്റുഡിയോകളാണ് 21st century എഡ്യൂക്കേഷൻ്റെ മറ്റൊരു പ്രത്യേകത. 21st century എഡ്യൂക്കേഷൻ്റെ ചില പ്രത്യേകതകൾ മാത്രമാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഇത് വളരെ വിശാലമായി കിടക്കുന്നൊരു മേഖലയാണ് എന്ന് മാത്രമല്ല, ദിനേന എന്നോണം ഈ ലേണിംഗ് ആൻഡ് ടീച്ചിങ്ങിൽ നിരവധി പുതിയ ഗവേഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അപ്ലിക്കേഷൻസ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് ഒരു കുട്ടിക്കും ടീച്ചർക്കും സ്കൂളിനുമൊക്കെ എങ്ങനെയാണ് പ്രയോജനപ്പെടുക എന്നതിനെപ്പറ്റി ധാരാളം എഡ്യൂക്കേഷനിസ്റ്റുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കാനും എങ്ങനെ ഗ്ലോബൽ സ്റ്റാൻഡേർഡിലേക്ക്, ഇന്നത്തെ ഏറ്റവും കോമ്പറ്റീറ്റീവായ ലോകത്ത് എങ്ങനെ ഒരു ഗ്ലോബൽ സ്റ്റാൻഡേർഡിലേക്ക് നമ്മുടെ സ്കൂളിനെയും കോളേജിനെയും ഒക്കെ കൊണ്ടുപോകാൻ സാധിക്കും, ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമുള്ളവർ ഇത്തരം കാര്യങ്ങൾ അറിയാനും അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ ആപ്ലിക്കേഷൻസ്, അതിൻ്റെ മൊഡ്യൂൾസ് ഒക്കെ മനസ്സിലാക്കാനും താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്ന ഒരു നമ്പർ നൽകുകയാണ്.